വന്ദനം. കൂട്ടുകാരെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? നിങ്ങൾ ഭൂതത്തിനെ കണ്ടിട്ടുണ്ടോ? ചോര കണ്ണും വലിയ കൊമ്പല്ലും തൂങ്ങിയാടുന്ന ചെവിയുമുള്ള ഭൂതത്തിനെ, മനുഷ്യരെ കൊന്നു തിന്നുന്ന ഭൂതത്തിനെ, അങ്ങനെയുള്ളൊരു ഭൂതത്തിൻ്റെയും സ്വന്തം മകൻ പ്രാണനേക്കാളും സ്നേഹിക്കുന്ന ഒരമ്മയുടെയും കഥയാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. പണ്ട് പണ്ട് പാറക്കെട്ടിൻ്റെ മുകളിൽ ഒരു ഭൂതം താമസിച്ചിരുന്നു. വഴിപോക്കരെയെല്ലാം വഴി തെറ്റിച്ചു കൊണ്ടുപോയി പറ്റിക്കുകയാണ് അവൻ്റെ പതിവ്. പല രൂപത്തിലും പ്രത്യക്ഷപ്പെട്ട് വഴിപോക്കരോടവൻ പലതും ആവശ്യപ്പെടും. അപ്പോഴാണ് കബളിക്കപ്പെട്ട വിവരം ആളുകൾ അറിയുന്നത്. അങ്ങനെ ഇരിക്കെ ഒരിക്കലൊരു ദിവസം ഒരു നമ്പൂതിരി പുഷ്ടാളം ഭക്ഷണം കഴിച്ച് വരികയായിരുന്നു. അപ്പോൾ അതാ പൂമരച്ചോട്ടിൻ്റെ താഴെ ഒരു സുന്ദരിയായ സ്ത്രീ നിൽക്കുന്നു. നമ്പൂതിരിക്ക് സന്തോഷമായി. കുശലാന്വേഷണവും നടത്തി ആ സുന്ദരിയായ സ്ത്രീയോടൊപ്പം മലമുകളിലേക്ക് പോയി. അങ്ങനെ പോയ നമ്പൂതിരിയെ പിന്നെ ആരും കണ്ടിട്ടില്ല. ആ ഇടയ്ക്കാണ് നങ്ങേലിയുടെ മകൻ എഴുത്തു പഠിക്കാൻ പോയത്. നല്ല തങ്കക്കുടമുള്ള കുട്ടിയെ കണ്ടപ്പോൾ ഭൂതത്തിനൊരാശ, ഈ കുട്ടിയെ തനിക്ക് വളർത്തിയാലെന്ത്? ഭൂതം ഒരു പെൺകിടാവിൻ്റെ വേഷത്തിൽ വന്ന് കുട്ടിയെയും കൊണ്ടുപോയി. സന്ധ്യയായിട്ടും കുട്ടിയെ കാണാതെ നങ്ങേലി മലമുകളിൽ അന്വേഷിച്ചു നടന്നു. അപ്പോഴാണ് ആ വഴി പോയൊരു ചാത്തനെ കണ്ടത്. നങ്ങേലി ചാത്തനോട് ചോദിച്ചു, എൻ്റെ കുഞ്ഞിനെങ്ങാനും കണ്ടോ ചാത്ത? അപ്പോൾ ചാത്തൻ പറഞ്ഞു, ഓ തമ്പ്രാട്ടി, മലമുകളിൽ കളിക്കുന്നത് കണ്ടു. കൂടിയൊരു കൊച്ചമ്പ്രാട്ടിയും ഉണ്ടായിരുന്നു. മലമുകളിലെ ഭീകരമായ ഭൂതമാണ് തൻ്റെ ഉണ്ണിയെ കൊണ്ടുപോയതെന്ന് നങ്ങേലി നെട്ടലോടെ മനസ്സിലാക്കി. നങ്ങേലി കരഞ്ഞുകൊണ്ട് ഭൂതത്തിൻ്റെ അടുത്തേക്ക് പോയി. അല്ലയോ കുന്നിൻ ചെരുവിലെ ഭൂതമേ, എനിക്കെൻ്റെ കുഞ്ഞിനെ തിരിച്ചു തരൂ. കുഞ്ഞിൻ്റെ അമ്മ എത്തിയെന്ന് മനസ്സിലാക്കിയ ഭൂതം എന്തു ചെയ്തെന്നോ? കൊടുങ്കാറ്റായി അമ്മയെ പിന്തലിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ നങ്ങേലി പതറിയില്ല. പല മായാവിദ്യകളും കാട്ടി പല മായാവിദ്യകളും കാട്ടി അമ്മയെ പിന്തലിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷെ ഒരു അടിപോളും പുറകോട്ട് പോവാൻ നങ്ങേലി തയ്യാറായില്ല. ഭൂതം അവസാനം ഭൂതം പറഞ്ഞു, നിന്റെ രണ്ട് കണ്ണുകളും ചൂണെടുത്ത് എനിക്ക് തന്നാൽ ഞാൻ നിന്റെ ഉണ്ണിയെ തിരിച്ചു തരാം. പാവം അമ്മ തൻ്റെ ഉണ്ണിയെ കിട്ടാൻ രണ്ട് കണ്ണുകളും ചൂണെടുത്ത് ഭൂതത്തിന് കൊടുത്തു. ഭൂതത്തിന്റെ സൂത്രം എന്താണെന്നോ? അമ്മയ്ക്ക് കണ്ണില്ലാതായല്ലോ, ഒരു തെച്ചിപ്പൂ പറിച്ച് മന്ത്രം ലാഭിച്ച് മറ്റൊരു ഉണ്ണിയെ ഉണ്ടാക്കി കൊടുത്തു.
അമ്മ തൻ്റെ കുഞ്ഞിനെ തലോടി. അപ്പോൾ അമ്മയ്ക്ക് മനസ്സിലായി ഇത് തൻ്റെ ഉണ്ണിയല്ലെന്ന്. അമ്മ പറഞ്ഞു, പെറ്റമ്മയെ പറ്റിക്കുന്ന ഭൂതമേ, നിന്നെ ഞാൻ ശപിക്കുന്നു. നങ്ങേലി ഉടനെ ശപിക്കാൻ തുടങ്ങി. ഒരു പെറ്റമ്മയുടെ ശാപം താങ്ങാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ ഭൂതം അമ്മയുടെ രണ്ട് കണ്ണുകളും കുഞ്ഞിനെയും തിരിച്ചു നൽകി. കൂട്ടുകാരെ, നമ്മളുടെ അമ്മമ്മ നമ്മളെ തല്ലും ശകാരിക്കും. അതെല്ലാം നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. നന്ദി, നമസ്കാരം.